സ്ത്രീ ശാക്തീകരണവും സ്ത്രീ സമത്വവും ലക്ഷ്യമിട്ട് ആത്മാ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ തൃശൂരിൽ ഉപവാസത്തിനും സ്ത്രീ ശക്തി സംഗമത്തിനും തുടക്കമായി.
താളമേള നൃത്ത സമന്വയങ്ങളുടെ പ്രൗഢമായ അന്തരീക്ഷത്തിലാണ് ആത്മാ ഫൗണ്ടേഷന്റെ 51 മണിക്കൂർ ഉപവാസവും സ്ത്രീ സംഗമവും സാംസ്കാരിക നഗരിയിൽ ആരംഭിച്ചത്. പരിപാടികളുടെ തുടക്കം കുറിച്ച് 500ഓളം വനിതകൾ പങ്കെടുത്ത ഗർഭ നൃത്താവിഷ്കാരം ആസ്വാദക മനം കവർന്നു. 3 വയസ്സ് മുതൽ 70 വയസ്സുവരെയുള്ള കുട്ടികളും സ്ത്രീകളും ഒരേ മനസ്സോടെ ഒരേ ചുവടുകളുമായാണ് നൃത്താവിഷ്കാരം നടത്തിയത്. ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന ഗാനച്ചങ്ങലയിൽ പ്രായത്തെ തളർത്തുന്ന അവതരണവുമായാണ് കുട്ടികൾക്കൊപ്പം 70 കടന്ന അമ്മമാരും ആടിത്തിമിർത്തത്. വീട്ടമ്മമാർ മുതൽ നാനാ മേഖലയിൽ സേവനമനുഷ്ഠിക്കുന്ന മുതിർന്ന സ്ത്രീകളും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലെ സ്കൂൾ കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥിനികളുമാണ് മലയാളികൾക്ക് അത്ര സുപരിചിതമല്ലാത്ത ഗർഭാനൃത്തം നഗരിയിൽ അവതരിപ്പിച്ചത്. മികച്ച മുന്നൊരുക്കവുമായി എത്തി ആസ്വാദക ശ്രദ്ധ പിടിച്ചുപറ്റിയ നൃത്ത അവതരണത്തിന് കാണികളും മികച്ച പ്രോത്സാഹനമാണ് നൽകിയത്. തെക്കേ ഗോപുരനടയിൽ അരങ്ങേറിയ ഗർഭാനൃത്തം ആസ്വദിക്കാനായി പെൺപടയ്ക്കൊപ്പം പുരുഷാരവും തടിച്ചുകൂടി. തുടർന്ന് നടന്ന ഉപവാസ സ്ത്രീ ശക്തി സംഗമങ്ങളുടെ പ്രാരംഭ സമ്മേളനം CN Jayadevan MP ഉദ്ഘാടനം ചെയ്തു. മേയർ അജിത ജയരാജൻ അധ്യക്ഷത വഹിച്ചു. മാർ അപ്രേം മെത്രാപ്പൊലീത്ത മുഖ്യ പ്രഭാഷണവും നടത്തി. Corporation councillor MS Sampoorna, Athma foundation chairman CK Suresh തുടങ്ങിയവർ പങ്കെടുത്തു. സമ്മേളനാനന്തരം പത്മശ്രീ പെരുവനം കുട്ടന്മാരാരും സംഘവും അവതരിപ്പിച്ച തായമ്പകയും പരിപാടിക്ക് മാറ്റുകൂട്ടി. ശനി ഞായർ ദിവസങ്ങളിലായി നടക്കുന്ന സംഗമത്തിന്റെ ഭാഗമായി സ്ത്രീ വിഷയ സെമിനാറുകളും കലാപരിപാടികളും അരങ്ങേറും. TCV Thrissur.